സുദർശനന്മാർ വന്നു. ഒന്ന് ദേവപ്രിയ, ഒന്ന് ജയകുമാർ.
150, 150 ഇയാള് മേടിക്കും.
ആരുടെ?
അതാടാ കൊല വിളിക്കുന്നത്. ഞാലിപ്പൂവൻ 9,400, 8,400, കിലോ 50 രൂപ, 50 രൂപ ഞാലിപ്പൂവൻ. ആവശ്യക്കാരുണ്ടോ? 50 രൂപ ഞാലിപ്പൂവൻ.
കിലോ 50.
അല്ല, ഇത് വീട്ടുകാരെ മേടിക്കത്തില്ല, കച്ചവടക്കാരെ മേടിക്കത്തുള്ളൂ. നിങ്ങളാരും അനങ്ങാതെ നിന്നാ പിന്നെന്തുവാ? അവർക്ക് ഇത് 15 രൂപയ്ക്ക് കിട്ടുമെന്ന് നോക്കി നിൽക്കുക.
52 രൂപ.
ആ 53, 55, 56, 57, 58, 60, 61, 62, 63, 64, 65, 66.
6.
ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം, 66. ഞാനിപ്പോ കടയിൽ പോയി വില പഴം മേടിച്ചാലേ അതിന്റെ വിഷമം അറിയത്തുള്ളൂ.
പ്രശാന്തല്ലേ?
കൊടുക്കത്തില്ലല്ലോ. ആ കൊള്ളാം, നമുക്കറിയാമല്ലോ ഇതിന്റെ വില ഇപ്പൊ എന്തോന്നുള്ളത്. അതാണ് 50 രൂപ.
120. ഇതിന്റെ വില എന്താ ഉണ്ടോന്ന് ആർക്കും അറിയത്തില്ല.
ആ ആ
ഇവിടെ 40 രൂപ വിളി കൊടുക്കും.
50 രൂപ ഒരു തരം, 51, 52. ഇയാളില്ല കടയിൽ പോയി വില കുറയുമ്പോ ഞാൻ വിളിക്കാം.
55 വിളിക്കണം. ഇവിടെ 55 വിളിക്കും. 55 വിളിക്കും.
ആ 55, 56, 57, 58, 60, 61. ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. ആണോ ചക്ക 100 രൂപ വരിക്ക.
61 ഡിസംബർ.
ആ 100 രൂപ. 101, ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം, 101. അത്
ഇതെത്ര? 100
ഒന്ന്
ആരാ? ആരാ വിളിക്കും?
രാജീവ്.
ഇത് എന്നാ രാജീവ പോകുന്നത്?
അടുത്ത 100 രൂപ. 100, 101, 102, 105. ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. അണ്ണൻ്റെ പേര് വിളിക്കും. അതറിയത്തില്ല, സാധനം നല്ല പൈസ നോക്കി നിന്ന് സാധനം കിട്ടും.
പൈസ
ആ അതാണ്ട് 75 രൂപ. വേവിപ്പുകാരൊക്കെ വേവിപ്പുകാർ.
പൊട്ടിയതാണ്, കണ്ടുപിടിക്കണം.
ആ 75 രൂപ.
പൊട്ടിയതാണ് ഞാൻ.
ആ 75. ഒരു തരം, രണ്ട് തരം.
പൊട്ടിയതാണ്, കേടൊന്നുമില്ല. ആനയെ വെട്ടിയ വിട്ട് പൊട്ടിയതാണ്. എത്ര? 75.
അതാണ് ഞാനിപ്പോ 30 രൂപ. 30 രൂപ. എന്നാ 25 രൂപ.
5 കിലോയുണ്ട്. 125 രൂപയേ ഉള്ളൂ. 120, 25.
കിലോയ്ക്കാണോ?
ആ 26 രണ്ട് പേര്. 28, 30 രൂപ. 30 രൂപ എന്നാ പിന്നെ ആദ്യം വിളിച്ചതാണ്. ഇപ്പൊ ആള് വല്ലതും ഉണ്ടായിരുന്നു. 31, 32, 33, 35, ഒരു തരം. 36, 37, ഒരു തരം. രണ്ട് തരം. മൂന്ന് തരം. 37. അടുത്തത് 4600.
25 വിളിച്ചപ്പോ ആർക്കും വിളിക്കാൻ വയ്യാതെ.
ആ അടുത്തത് ഞാനിപ്പോ 35 രൂപ, 35 രൂപ,
ഏത് ഇതാണോ?
35, ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം, 35. വേണ്ട. അതാണ്ട് പാളയന്തോട് 26 രൂപ. ആ 12,700, 11,700. 1.5 കിലോ. ആ 26 രൂപ കിലോ പാളയന്തോട്. 26 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. എടുത്തു. ആ അതാണ്ട് ഏത്തക്ക. ആ 50 രൂപ. 2 400, 3 400, 2 400. 50 രൂപ കിലോ. ഇനി അങ്ങോട്ട് കൊല ഭയങ്കര മോശമാണ്. ഇനി ഈ കൊല അങ്ങോട്ട് തിന്നു കഴിഞ്ഞാൽ ഇനി കൊലയൊന്നും ഇല്ല. ഇനി എല്ലാം ഒടിഞ്ഞങ്ങ് വീഴും.
ഇവിടെ വന്ന് എന്റെ അടുത്ത് വഴക്കുണ്ടാക്കാവോ?
അതാണ്ട് 50 രൂപ. 50 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. വാ അണ്ണാ ഇങ്ങ് വാണേ. ഈ ചക്കയാ വിളിക്കുന്നത്.
എന്താ കറുത്ത ഇഞ്ചി?
അത് നമ്മുടെ ഇവിടുത്തെ മണ്ണിലിഞ്ചി.
മണ്ണിന്റെ
ആ പറ, ഇതെന്തോ ഏത്തൻ എത്ര പോയി?
മണ്ണിന്റെ ചെളി മുട്ടി കൂര കൂന മുട്ടി
50.
ആരാ ആളാ?
നടുന്നത് വാരം കളയുന്നു. മറ്റേ കണ്ട വിളയില കണ്ട വിളയില
അതാണ്ട് ഈ ചക്ക 150 രൂപ. വരിക്കച്ചക്ക 150.
ഓ മത്തങ്ങ വല്യ
ആ 150 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
ആളാരാ?
അതാണ്ട് അടുത്ത 100 രൂപ. ചക്ക 100 രൂപ.
ഇതെന്ത് വെള്ളമാണോ ഇത്?
ആ കുരുമുളക്
കുരുമുളക് 700.
തരാം, അവിടെ വരും, അവിടെ തരാം. അവിടെ
അതാണ്ട് 100 രൂപ ചക്ക.
500 രൂപയ്ക്ക് കൊടുക്കല്ലേ?
വാ, പോരാ, തരാമെന്ന്.
എന്നാ 75. രണ്ട് ഇത് 75 രൂപ. വരിക്കച്ചക്ക കേട്ടോ. ആ 75 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. വാ
എത്ര?
75 ഈ ചക്ക.
ആരാ ആരാ ആളാരാ?
ഉണ്ണി ലോട്ടറി. ഉണ്ണി ലോട്ടറി.
75.
ആ നില്ലല്ലോ.
ആ ഉള്ളിലോട്ട് വേണ്ട.
രണ്ട് 9.5 കിലോ, 8.5 കിലോ.
ഞാലിപ്പൂവൻ ഞാലിപ്പൂവൻ
ഞാലിപ്പൂവൻ 50 രൂപ.
അല്ല, 700 പറഞ്ഞു കിലോയ്ക്ക്.
ആ 60 രൂപ.
ഞാലിപ്പൂവൻ 60 രൂപ.
ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
60.
ഇവിടെ കഴിഞ്ഞിട്ട് പറഞ്ഞാൽ
ഞാൻ 4 വട്ടം ഞാനും വിളിച്ചു. എത്ര? 60-ഓ?
ക്ഷീണിച്ചെങ്കിൽ പറയണേ.
അതുകൊണ്ടാ വരുന്നത്, വെള്ളം പോലും കുടിച്ചില്ലല്ലോ.
ആ
എത്ര? 60-ഓ?
സുദർശൻ. ആ
നിങ്ങൾ ഈ വിളിക്കുന്നവർക്ക് വെള്ളമൊക്കെ കുടിച്ചിട്ട് നിന്നാ ശരിയാവും.
ഒരു കാര്യം, വെള്ളമൊക്കെ കുടിക്കാനുള്ള സോമണ്ടൻ സ്പോൺസർ ചെയ്യും, ഞങ്ങൾ കുടിക്കാം.
നമ്മളെ സ്പോൺസർ ചെയ്തേ വെള്ളം കൊടുക്കുക അവർക്ക്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊക്കെ
പോറായോ?
22 ഒരു തരം, രണ്ട് തരം, 23, 25, 26, 27, 28, 30 രൂപ ഒരു തരം, 31 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം, 31.
പഴുത്ത കണ്ണമ്പഴം ആ 25. പ്രശാന്ത്.
ആ ഏത്തൻ 60 രൂപ. 60 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
നമ്മുടത് കാരണം അതിനകത്ത്
ഇത് കേടുണ്ട് നോക്ക്.
പിന്നെ നിങ്ങളുടെ 2 മണിക്ക് എത്തണം കേട്ടോ.
ആ ഞാലിപ്പൂവൻ
അതാണ് ഞാലിപ്പൂ.
മുളകൊന്നും ഇല്ലായിരുന്നു. ഇച്ചിരി ഉണ്ടായിരുന്നു പോയി ഇങ്ങോട്ട്.
ഞാലി
അതാണ്ട 60 രൂപ. 60 ഒരു തരം, 61, 62 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം, 62. ഒരു തരം പൊട്ടിയത്
ഡിസംബറിനാ.
ആ ഇത് വലിക്കത്തില്ല. അതാണ് 150 രൂപ ചക്ക. 150, 151 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
ആരാ ആളാരാ?
അടുത്ത 150 രൂപ.
എട്ട് പേര്.
150, 150 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
150 ആരാ? ആളാരാ? ആളാരാ? അത് വിളിച്ച ആളാരാ?
ആ അടുത്ത 150 രൂപ. 150. ചക്ക ഉണ്ടായോ?
താത്തി വിളി.
ചീര എത്ര? ചീരയോ? 2 പിടി 50 രൂപ എടുത്തോ.
മൊത്തം വേണം.
ഏ
താത്തി വിളിച്ചോ.
150 രൂപ താഴെ എങ്ങനെ വിളിക്കുന്നത്? ഈ ഇരിക്കുന്നതൊക്കെയാ.
ഇത് വേണ്ട, ഇതാരുമില്ലേ?
അത് വിളിച്ചാ.